പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജിയിൽ തിരക്കിട്ട് ഒരു തീരുമാനവും ഉണ്ടായേക്കില്ലെന്ന് സൂചന. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ രാജിക്കാര്യം ചർച്ച ചെയ്യാമെന്നാണ് കെ പി സി സിയുടെ നിലപാട്. സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനൊപ്പമാണ് ഹൈക്കമാൻഡും. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പാർട്ടി തലത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന കാര്യത്തിലും ചർച്ച തുടരുകയാണ്. പേര് പറയാതെയുള്ള യുവനടിയുടെ വെളിപ്പെടുത്തലിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിരവധി ലൈംഗികാരോപണങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. മാങ്കൂട്ടത്തിൽ നടത്തിയെന്ന് ആരോപിക്കുന്ന ഫോൺ സംഭാഷണങ്ങളും സന്ദേശങ്ങളും ഓഡിയോ ക്ലിപ്പുകളും ഇതോടൊപ്പം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിനോയ് ചേരുന്നു. ബിനോയ്, ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജിയിൽ തിരക്കിട്ട് ഒരു തീരുമാനവും ഉണ്ടായേക്കില്ല എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. രാജിയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. വിവരങ്ങൾ.
നിലവിൽ കോൺഗ്രസിനകത്ത് തന്നെ ഒരു വലിയ ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, ഒപ്പം എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് ആവശ്യം ഉന്നയിക്കുന്നവരാണെങ്കിൽ തന്നെയും മുന്നിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൂടി മുൻ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം ഒരു രാജിവെപ്പിക്കേണ്ട എന്ന നിലപാടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് പൂർണ്ണമായും അത്തരത്തിലൊരു നിലപാടിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. രാഷ്ട്രീയകാര്യ സമിതിയുടെ യോഗം ചേർന്നതിന് ശേഷം മാത്രമായിരിക്കും അത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും ഇന്ന് അല്ലെങ്കിൽ നാളെ രണ്ട് ദിവസത്തിനുള്ളിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തും. ഒപ്പം പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കും. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ നിയമസഭാ യോഗം ചേരുമ്പോഴേക്കും കോൺഗ്രസിൻ്റെ ഭാഗമായി ചർച്ചകളിൽ പങ്കെടുക്കാനോ ഒപ്പം സബ്മിഷനുകൾ അവതരിപ്പിക്കാനോ അനുമതി ഉണ്ടാവില്ല. കോൺഗ്രസിൻ്റെ സഭാകക്ഷി നേതാവ് അനുവദിച്ചാൽ മാത്രമേ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. ഇത്തരത്തിൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്നും ഒഴിവാക്കി നിർത്തിയും സസ്പെൻഷൻ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ പാർട്ടി ആലോചിക്കുന്നത്. അല്ലാതെ ഉടൻ തന്നെ എം എൽ എ സ്ഥാനത്ത് നിന്നും പുറത്താക്കി കഴിഞ്ഞാൽ ഇനി ഒൻപത് മാസം കൂടി അവശേഷിക്കുന്നുണ്ട് നിയമസഭ അല്ലെങ്കിൽ ഈ നിലവിലെ നിയമസഭയുടെ കാലാവധി അവസാനിക്കാൻ. അതുകൊണ്ട് തന്നെ ആറ് മാസം വരെ ഉണ്ട കാലാവധി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാധ്യതകളും ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ കോൺഗ്രസിന് അത് വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടിയായി മാറും എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. അതുകൊണ്ടാണ് തൽക്കാലം ധൃതി പിടിച്ച് ഒരു പുറത്താക്കലിലേക്ക് പോകണ്ട അല്ലെങ്കിൽ രാജിവെപ്പിക്കണ്ട എന്നൊരു നിർദ്ദേശം ചില നേതാക്കന്മാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതേസമയം രാഹുലിനോടുള്ള നിലപാട് കടുപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ് പാർട്ടിയുടെ തീരുമാനം. രാഹുലിനെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടികളിലും പങ്കെടുപ്പിക്കേണ്ട, അല്ലെങ്കിൽ പാർട്ടി സമ്മേളനങ്ങളിലോ പാർട്ടി നടത്തുന്ന പരിപാടികളിലോ പങ്കെടുപ്പിക്കേണ്ട എന്ന നിലപാട് ഇന്നലെ തന്നെ എടുത്തിരുന്നു. അത് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അത് എല്ലാ നേതാക്കന്മാരെയും അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് ജില്ലാ തലത്തിലോ മണ്ഡലം തലത്തിലോ കോൺഗ്രസ് പാർട്ടിയോ യൂത്ത് കോൺഗ്രസോ സംഘടിപ്പിക്കുന്ന യോഗങ്ങളിൽ യാതൊരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പങ്കെടുപ്പിക്കേണ്ട എന്നൊരു നിർദ്ദേശം പാർട്ടി അണികൾക്ക് പാർട്ടി നേതൃത്വത്തിൽ നിന്ന് നൽകി കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത് വലിയ തരത്തിലുള്ള പ്രതിഷേ പ്രതിഷേധത്തിനും ജനങ്ങൾക്കിടയിലുള്ള വിദ്വേഷത്തിനും വഴിവെക്കും എന്ന് നല്ലവണ്ണം അറിയാം. അതേസമയം ഒരു മുഖം രക്ഷിക്കൽ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് ഇപ്പോൾ ആഗ്രഹിക്കുന്നതും അത് പ്രാവർത്തികമാക്കാനാണ് ലക്ഷ്യമിടുന്നതും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടിയോ അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ തന്നെ സസ്പെൻഷനിലേക്ക് പോകും. A I C C general secretary K C Venugopal ആകട്ടെ പാർട്ടിയിൽ പാർട്ടി തീരുമാനം എന്തുമെടുക്കാം എന്നൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. കാരണം വലിയ തരത്തിലുള്ള പരാതികളാണ് A I C C general secretary K C വേണുഗോപാലിനും ഒപ്പം കേരളത്തിൻ്റെ ചുമതലയുള്ള പാർട്ടി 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 ജനറൽ സെക്രട്ടറിയായ ദീപാദാസ് മുൻഷിക്കും കിട്ടിയിട്ടുള്ളത്. ഇരുവരും ഇന്നലെ തന്നെ അവിടെ ചർച്ച നടത്തിയിരുന്നു. കാരണം ബീഹാറിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഇപ്പോഴും വലിയ യാത്രകളിൽ പങ്കെടുത്ത് മുന്നോട്ട് പോകുന്ന, സമരപരിപാടിയിൽ പങ്കെടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ A I C C general സെക്രട്ടറിമാരെല്ലാം അദ്ദേഹത്തോടൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ചുമതലയുള്ള ആളുകൾക്കും ഹൈക്കമാൻഡിനും ഒരു ചർച്ച നടത്താനുള്ള സമയം ലഭ്യമായിട്ടില്ല. ഒരു പക്ഷേ ഇന്ന് അത്തരത്തിലൊരു ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹൈക്കമാൻഡിൻ്റെ തീരുമാനവും രാഷ്ട്രീയകാര്യ സമിതിയുടെ തീരുമാനവുമൊക്കെ ഒരേപോലെ തന്നെ വരാനാണ് സാധ്യത. നിലവിൽ അദ്ദേഹം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്ടിൽ തുടരുകയാണ്. ഒപ്പം പാലക്കാട്ടേക്ക് പോകുന്നതിനും വിലക്കുണ്ട്. നിയമസഭാ മണ്ഡലത്തിൽ പ്രവേശിക്കുന്നതിനോ അവിടുത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനോ ഒന്നും തന്നെ രാഹുലിന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല. അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അവിടുത്തെ പാർട്ടി ജില്ലാ കമ്മിറ്റിയും ആ തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം താൻ കുറ്റക്കാരനല്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു. എന്നാൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് തിരുത്തി പറയാനോ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്താനോ ചെയ്യ തയ്യാറല്ല. പകരം അദ്ദേഹം പറയുന്ന അവന്തികയുടെ പരാതിയായിരുന്നു ഇന്നലെ. അതിന് പകരം ഒരു ഒരു ശബ്ദരേഖ കേൾപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും തലഊരാനും ശ്രമം നടത്തിയിരുന്നു. എന്നാൽ രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ അതേപടി തന്നെ നിലനിൽക്കുകയാണ്. അതിൽ നിന്നും ഒരു അല്പം പോലും മാറ്റം വന്നിട്ടില്ല. അതേസമയം ഈ പരാതി ഉന്നയിക്കുന്ന യുവതി ഇതുവരെയായും പരാതി നൽകാനോ അല്ലെങ്കിൽ പോലീസിൽ ഒരു കേസ് നൽകാനോ ഒന്നും മുന്നോട്ട് വന്നിട്ടില്ല. അതിന് തയ്യാറുമായി തയ്യാറുമല്ല. അതേ എന്നാൽ ബാലാവകാശ കമ്മീഷനും ഒപ്പം മഹിളാ മോർച്ച കോൺഗ്രസ് പാലക്കാട് നിന്നുള്ള മഹിളാ മോർച്ച കോൺഗ്രസിൻ്റെ നേതാവ് നൽകിയ പരാതിയിൽ പോലീസ് ഇന്ന് കേസെടുത്ത് അന്വേഷണത്തിലേക്ക് കടക്കും. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് പോലീസിന് മുൻ കോടതി മുന്നിൽ ഹാജരാകേണ്ടി വരും, മൊഴി നൽകേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ബാലാവകാശ കമ്മീഷൻ രണ്ടാഴ്ചക്കുള്ളിലാണ് റിപ്പോർട്ട് നൽകാൻ അന്വേഷണ സമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും രാഹുലിനെതിരെയുള്ള നീക്കങ്ങൾ വളരെ വേഗത്തിൽ ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട് സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ നിയമപരമായി. അതേസമയം ഈ ഈ അതിജീവത അല്ലെങ്കിൽ ഈ ഈ കുറ്റം ആരോപിച്ച യുവതി ഇതുവരെയായും പൊതുരംഗത്തേക്ക് വരികയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി നൽകാനോ തയ്യാറായിട്ടില്ല. അതാണ് രാഹുലിന് അല്പമൊരു പിടിവള്ളിയായി നിലനിൽക്കുന്നതും രാഹുലിൻ്റെ പേര് എടുത്തു പറഞ്ഞ് പരാമർശം നടത്താത്തതുമൊക്കെ രാഹുൽ ഒരു പിടിവള്ളിയായി കണക്കാക്കുന്നു. ഇതിൻ്റെ പിൻബലത്തോടു കൂടിയാണ് രാഹുൽ ഇപ്പോൾ പാർട്ടിയോടുകൂടി തന്നെ വിലപേശുന്നത്. ഇന്നലെ പാർട്ടി നേതാക്കന്മാരുമായി ചർച്ച നടത്തിയെങ്കിലും ആദ്യം കെ പി സി സി ആസ്ഥാനത്തെത്തി ഉച്ചയ്ക്ക് ശേഷം കെ പി സി സി ആസ്ഥാനത്തെത്തി നേതാക്കന്മാരെ കാണാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്ത് പുറത്തേക്ക് വന്നത്. എന്നാൽ തൽക്കാലം കാണണ്ട എന്ന ഒരു നിലപാട് നേതാക്കന്മാർ സ്വീകരിച്ചതോടെയാണ് തിരിച്ചു പോയതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കെ പി സി സിയിലെ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആർക്കും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോട് ഒരു താല്പര്യവുമില്ല. പ്രത്യേകിച്ചും U D F convener, K P C C അധ്യക്ഷൻ രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒറ്റക്കെട്ടായി തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി എത്ര കണ്ട് പാർട്ടിയിൽ പിടിച്ചു നിന്ന് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യത്തിലും വലിയ തരത്തിലുള്ള ഒരു പ്രതിസന്ധിയുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്ന് തന്നെയാണ് എം പിമാരുടെ സംഘവും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു നേതാവിനെയും ചുമന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും. കാരണം രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കുകയാണ്. ഓണം കഴിയുന്നതോടുകൂടി തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് എത്തപ്പെടും. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് വലിയ തരത്തിൽ ദോഷം ചെയ്യും. കാരണം വാർഡ് തലം മുതൽ തന്നെ എല്ലാ പ്രവർത്തകരെയും ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാനൊരു നീക്കം കെ സി വേണുഗോപാലിൻ്റെ ഭാഗത്ത് നിന്നും വന്നിരുന്നു. അത്തരത്തിൽ കെ സി വേണുഗോപാൽ തന്നെ മുന്നിലേക്ക് എത്തുകയും കെ സി വേണുഗോപാൽ നേരിട്ട് അത് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും വോട്ടർ പട്ടികയിലെ പിശകുകൾ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ പല വാർഡ് പ്രസിഡന്റുമാർക്കും സാമ്പത്തിക സഹായം പോലും നൽകുന്ന ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. അങ്ങനെ പാർട്ടിയെ കേരളത്തിൽ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടി A I C C general secretary തന്നെ കാര്യമായി പ്രവർത്തിക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു നേതാവ് ഇത്രയും വില കുറഞ്ഞ പ്രവൃത്തി നടത്തുകയും ഇപ്പോൾ പരാതികൾ തന്നെ പാർട്ടിക്കുള്ളിൽ നിന്നാണ് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പല വനിതാ നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ തരത്തിലുള്ള പരാതികൾ ഉന്നയിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ഈ പരാതികളെല്ലാം കെ പി സി സി പ്രസിഡന്റിന്റെ അടുത്തേക്ക് എത്തുന്നു. അതേസമയം പാർട്ടിക്കുള്ളിലെ വനിതാ എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിലുള്ള ആരോപണം തന്നെയാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കുന്നത്. രാജിക്കപ്പുറം അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ് ഷാനിമോൾ ഉസ്മാൻ ആയാലും ഉമാ തോമസ് ആയാലും ഒപ്പം ജബി മേത്തർ ആയാലും ഒക്കെ ഉന്നയിക്കുന്നത്. ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഒരു തീരുമാനത്തിലേക്ക് ഒരിക്കൽ പോകും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. യൂത്ത് കോൺഗ്രസിലാകട്ടെ രണ്ട് തട്ടായി തിരിഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ചെറിയൊരു വിഭാഗത്തിന്റെ മാത്രം പിന്തുണയാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. അത് അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസ് ആകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുന്ന ഒരു സമീപനം, ഒപ്പം അവിടുത്തെ ഡി സി സി നേതൃത്വമാകട്ടെ അംഗീകരിക്കേണ്ട എന്ന നിലപാടും ഒരു പരിപാടികളിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കേണ്ട എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്ന ഒരു സമീപനം പാർട്ടി നേതാക്കളും പാർട്ടി പ്രവർത്തകരും തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ചില വിലപേശലുകളുമായി മുന്നോട്ട് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഒരു ആശ്രയം അല്ലെങ്കിൽ ഒരു സഹായം എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ വടകര എം പി മാത്രമാണ്. കാരണം ഇവർ തങ്ങളിൽ അണ്ണൻ തമ്പി എന്നൊരു വിശ്വാസമാണ് പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നത്. അതായത് ഷാഫി പറമ്പിൽ എന്തു പറയുന്നതോ അത് അനു അത് അതേപടി നടപ്പിലാക്കുകയും അതേപടി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഈ രണ്ടുപേരും സ്വീകരിച്ചു വരുന്നത്. ഒപ്പം ചില ബാഹ്യ പിന്തുണകൾ, അത് ചില മറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനും ഒപ്പം ഷാഫി പറമ്പിലിനുമൊക്കെ പുറത്തുനിന്ന് കിട്ടിയ ചില പിന്തുണകളുണ്ടായിരുന്നു. അവരെ അവരെ വല്ലാതെ വിഷമിപ്പിക്കാതെ ഒപ്പം നിർത്തി കൊണ്ടുപോകേണ്ട ആവശ്യം ഷാഫി പറമ്പിലിനുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഷാഫി പറമ്പിൽ പറയുന്നതിനപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം. അപ്പോൾ ഈ ഇരുവരും തമ്മിലുള്ള ബന്ധം അതിനപ്പുറത്തേക്കൊരു സൗ ഒരു ഒരു പിന്തുണ പാർട്ടിക്കകത്ത് നിന്നും ഇതുവരെയായും രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിട്ടില്ല. ഒപ്പം ആരും തയ്യാറുമല്ല. കാരണം അത്രയധികം വലിയ തരത്തിലുള്ള ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു സ്ത്രീ തന്നെ പ്രത്യക്ഷമായി അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, ഒപ്പം അവരെ അവരെ ഗർഭചിത്രത്തിന് വേണ്ടി അവരോട് ആവശ്യപ്പെടുന്നതും അവരെ നിർദ്ദേശിക്കുന്നതും അതിനുപരിയായി അവർക്കെതിരെ വധഭീഷണി മുഴക്കുന്നതുമൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ശബ് ആ ശബ്ദരേഖയിലൂടെ ലോകം മുഴുവനും ശ്രവിച്ചതാണ്. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള വിഴുപ്പുകളെ ചുമക്കുന്നത് എന്നാണ് കോൺഗ്രസിനകത്തും ഒപ്പം മഹിളാ മോർച്ച മഹിളാ കോൺഗ്രസിനകത്തുമുള്ള വനിതാ നേതാക്കൾ എല്ലാം തന്നെ പറയുന്നത്. അത്തരത്തിൽ വലിയ തരത്തിലുള്ള വിയോജിപ്പ്, എതിർ എതിർസ്വരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എത്ര കണ്ട് ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഞായറാഴ്ച വലിയ തരത്തിലുള്ള പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. നേതാക്കന്മാരെല്ലാം തന്നെ C P I എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെ ഒക്കെ നേതാക്കന്മാർ പ്രതികരിക്കുന്നുവെന്ന് അതിനപ്പുറത്തേക്ക് വലിയൊരു പ്രതിഷേധമുണ്ടായില്ല. പാലക്കാട് മാത്രമാണ് ബസ് സ്റ്റാൻഡിൽ വോട്ട് ചോദിച്ചുകൊണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും മുഖംമൂടി ധരിച്ചു ഡിവൈഎഫ്ഐ പ്രവർത്തകർ വോട്ട് ചോദിച്ച് കളിയാക്കുന്ന ഒരു പ്രവണത അവിടെ ഉണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നില്ല. എന്നാൽ ഈ സംഭവത്തിൽ യാതൊരു കാരണവശാലും പിന്നോട്ട് പോകണ്ട എന്ന നിലപാട് ഇപ്പോൾ ബി ജെ പിയും മഹിളാ മോർച്ചയും യുവമോർച്ചയും തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇന്നും പാലക്കാട് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടാവും, തിരുവനന്തപുരത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടാവും. ബി ജെ പി ഒരു അല്പം പോലും പിന്നോട്ട് പോകണ്ട, രാജിവെച്ച് കഴിഞ്ഞാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിനപ്പുറത്തേക്ക് അത് ഒരു നേട്ടം എന്ന നിലയിലാണ് ഇപ്പോഴും ബി ജെ പി പ്രതീക്ഷിക്കുന്നതും ബി ജെ പി പറയുന്നതും. അതുകൊണ്ട് തന്നെ ബി ജെ പി കൃത്യമായി ഇതിനെതിരെ ശക്തമായ ഒരു നീക്കം നടത്തി മുന്നോട്ട് പോകും. വരും ദിവസങ്ങളിലും വലിയ തരത്തിലുള്ള സമരങ്ങൾ ബി ജെ പി സംഘടിപ്പിക്കും. അത് ഒരു പക്ഷേ എം എൽ എ ഓഫീസിലേക്ക് മാത്രമായിരിക്കില്ല, അതിനപ്പുറം മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ ബി ജെ പി മാർച്ച് സംഘടിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരത്തും വലിയ തരത്തിലുള്ള മാർച്ചുകളുണ്ടാവും. നിലവിൽ കെ പി സി സി ആസ്ഥാനത്ത് ഇന്ന് നേതാക്കന്മാരാരും തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല, ആരും വരാനുള്ള സാധ്യതയില്ല. അവരൊക്കെ തന്നെ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റ് സ്ഥലങ്ങളിലാണുള്ളത്. അതേസമയം പ്രതിപക്ഷ നേതാവാകട്ടെ ചില ശബ്ദ സംബന്ധമായ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വിശ്രമത്തിലാണ്. കെ പി സി സി അധ്യക്ഷൻ ഇന്ന് ഉച്ചയോടുകൂടി തിരുവനന്തപുരത്ത് എത്തിച്ചേരും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലുമായി പ്രത്യക്ഷത്തിലൊരു ചർച്ചയ്ക്ക് കെ പി സി സി നേതാക്കന്മാർ തയ്യാറല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരും. കാരണം കാരണം ഇനി ഓണത്തിന് പത്ത് ദിവസം മാത്രം ശേഷിക്കെ ഒരു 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 യോഗം ചേരാനുള്ള സമയം ഇപ്പോൾ പാർട്ടിക്കുണ്ടാവില്ല. അത് കഴിഞ്ഞ ഉടനെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഒരു രാഷ്ട്രീയകാര്യ സമിതി യോഗം എന്നുള്ളത് ഉണ്ടാവില്ല. ഒരു പക്ഷേ ഓണത്തിന് ശേഷമായിരിക്കാം രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുക. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും രാഹുലിന്റെ മുന്നോട്ടുള്ള പോക്ക്. രാഷ്ട്രീയകാര്യ സമിതിയിൽ മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുക്കുന്നത്. എം പിമാരുണ്ടാവും, എം എൽ എമാരുണ്ടാവും. ഇവർ എന്താണ് തീരുമാനമെടുക്കുന്നത്, ആ തീരുമാനത്തെ ആശ്രയിച്ചായിരിക്കും പാർട്ടിയുടെ നിലപാടുകൾ പിന്നീട് സ്വീകരിക്കുക. എന്തായാലും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലും ഒരു കാരണവശാലും രാഹുലിന് അനുകൂലമായൊരു നിലപാട് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. അത്രയധികം വിയോജിപ്പ് പാർട്ടിക്കകത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു പൊങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഇത്തരത്തിൽ വലിയ പരാതികൾ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെയും താങ്ങി മുന്നോട്ട് പോകണ്ട എന്നൊരു തീരുമാനം തന്നെയാണ് പാർട്ടി നേതാക്കന്മാർക്കുള്ളത്. പ്രത്യക്ഷത്തിൽ ഇവരാരും തന്നെ ഒന്നും പറയാൻ തയ്യാറായില്ലെങ്കിൽ കാത്തിരിക്കൂ, നടപടി ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞ് മുന്നോട്ട് പോകുന്നൊരു സമീപനം തന്നെയാണ് A I C C general secretary K C വേണുഗോപാലിൻ്റെ ഭാഗത്തു നിന്നും ഒപ്പം കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിൻ്റെ ഭാഗത്തു നിന്നായാലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് പിന്നീട് ഒരു മൂന്നാമത് ഒരു വട്ടം കൂടി എൽ ഡി എഫ് സർക്കാർ എന്നുള്ള കാര്യത്തിലേക്ക് എത്തിച്ചേരും. അത് പാർട്ടിക്ക് ദോഷം ചെയ്യും. പിന്നീട് കോൺഗ്രസ് ശിഥിലമാകുന്നൊരു കാഴ്ചയിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് ഒരു നേതാവും മുന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. വൃന്ദ.
ശരി, വ്യക്തമാണ്. ഡി ബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.